അല്ലേ? ആ മരുന്നും കൂടെ കൂടി പോരണ്ടി.
വിദഗ്ധ സംഘം പരിശോധനയ്ക്ക് പോവാണേ. ഇതാ ആൾക്കാരെ കണ്ടോളി.
ബാപ്പു ആ ഫോട്ടോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയമുള്ള സഹോദരങ്ങളെ, ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത നിലക്ക് കേരളം വിറങ്ങലിച്ചു നിൽക്കുന്ന സാഹചര്യം. വളരെ വേദനയോടെയാണ് വയനാട്ടിലെ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ കൊണ്ടോട്ടി ഭാഗത്തും വെള്ളം കയറിയതായി വാർത്ത കണ്ടു, വീഡിയോ കണ്ടു. അതോടൊപ്പം തന്നെ കേരളത്തിൽ അറിയപ്പെടുന്ന സ്ഥാപനമായ മഅദിൻ എന്ന സ്ഥാപനത്തിലും വെള്ളം കയറിയ ഫോട്ടോയും വീഡിയോസും കണ്ടു. വളരെ വേദനയുള്ള സാഹചര്യമാണ്. എല്ലാവരും വളരെ സങ്കടത്തോടെ വാർത്താ ചാനലുകളിലെ ദൃശ്യങ്ങൾ കണ്ട് കരയുന്ന സാഹചര്യമാണ്. എന്നാൽ ഇതിനിടയിലാണ് ചില അവിവേകികളായ ആളുകൾ ഒരു വാഹനത്തിനകത്തിരുന്നിട്ടൊരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വല്ലാതെ പ്രചരിക്കുന്നുണ്ട്. വേദന തോന്നി. മനുഷ്യത്വം മരവിച്ച ഇത്തരം ആളുകളാണ്, അവിവേകികളാണ് ഈ നാടിൻ്റെ ശാപം. ഒരു കാരണവശാലും ഇവരുടെ ഈ പ്രവൃത്തിയെ അംഗീകരിക്കാൻ പറ്റൂല. കാരണം മഅദിൻ എന്ന സ്ഥാപനം എന്നല്ല, ഏത് സ്ഥാപനവും മാനുഷികമായൊരു പരിഗണന കൊടുക്കണം. മഅദിൻ എന്ന സ്ഥാപനത്തിന് ആശയപരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. പക്ഷെ അതേപോലെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ചു വന്ന ആളുകളാണ്, ആ പഠിച്ചു വന്നവരിൽപ്പെട്ട പല ആളുകളാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പല സ്ഥാപനങ്ങളും നടത്തുന്നതും അധ്യാപനം നടത്തുന്നതും പ്രഭാഷണങ്ങളൊക്കെ നടത്തുന്നതും. ഇന്നല്ലെങ്കിൽ നാളെ അവിടെ നിന്ന് ഇറങ്ങുന്ന ആളുകൾക്ക് അള്ളാഹു വെളിച്ചം കൊടുത്താലോ? മാനുഷികമായൊരു പരിഗണന. ദുരന്തങ്ങൾക്ക് മതമില്ല, സംഘടനയില്ല, ഗ്രൂപ്പുകളില്ല, ഒന്നുമില്ല. ദുരന്തങ്ങൾ എപ്പോൾ വേണമെങ്കിലും വരാം. അവിടെ ഒറ്റക്കെട്ടായി, മറ്റുള്ളതൊക്കെ മാറ്റിവെച്ച് ഒറ്റക്കെട്ടായി ആ ദുരന്തത്തെ നേരിടാനാണ് ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് ഈ വീഡിയോ ചെയ്ത ആളുകൾ ആരായിരുന്നാലും അവരൊന്ന് അള്ളാഹുവിനോട് തൗബ ചെയ്യണം, രണ്ട് പരസ്യമായി മാപ്പ് പറയണം. ഏത് സംഘടനയിൽപ്പെട്ട ആളുകളാണെങ്കിലും മുജാഹിദ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും അവരെ അതിൽ നിന്നൊക്കെ മാറ്റി നിർത്തണം. കാരണം അവർ അയോഗ്യരാണ്, അവരുടെ യോഗ്യത അവർ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. അത് രണ്ടുപേരുടെ പേര് പറയുന്നുണ്ട്, മുഹമ്മദ് മാഷ് എന്നും പറയുന്നു, വേറൊരു മാഷിൻ്റെ പേര് പറയുന്നുണ്ട്. അവരധ്യാപകരാണെങ്കിൽ ഒരിക്കലും അവരുടെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ല. അതുകൊണ്ട് അവരുൾക്കൊള്ളുന്ന പ്രസ്ഥാനത്തിൽ നിന്നും അവരെ മാറ്റി നിർത്തണം ശുദ്ധീകരിക്കാൻ. മർഹൂം സക്കരിയ സ്വലാഹി റഹ്മഹുല്ല മരണപ്പെട്ടപ്പോൾ കാന്തപുരം വിഭാഗത്തിലെ കുറേ മോശം ചിന്താഗതിക്കാരായ ആളുകൾ അത് ആഘോഷിച്ചത് നമ്മൾ കണ്ടതാണ്. അത് അവരുടെ സ്വഭാവമാണ്, അവരെ പോലെ അധപ്പതിച്ച സ്വഭാവം മുജാഹിദ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ഒരാളും കാണിക്കാൻ പാടില്ല. കാരണം അപ്പോൾ രണ്ടും ഈക്വലായിപ്പോയി. അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. ഒരു കാരണവശാലും അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല. അതുകൊണ്ട് ഈ വീഡിയോ ഇട്ട ആളുകളെ ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കൂല.
മാനുഷികമായ പരിഗണന ഇത്തരം സന്ദർഭങ്ങളിൽ ആവശ്യമാണ്. അതുകൊണ്ട് അവർ തിരുത്തണം. അവർക്ക് ഈ ശബ്ദ സന്ദേശം എത്തിക്കാൻ നിങ്ങൾക്കാർക്കെങ്കിലും സാധിച്ചാൽ തിരുത്താനൊരവസരം അവർക്ക് കൊടുക്കണം. ഏതൊരു പ്രസ്ഥാനത്തിലാണോ അവരുള്ളത് അവരെ മാറ്റി നിർത്തണം, അവരെ ശുദ്ധീകരിക്കാൻ വേണ്ടി. അപ്പം അതുകൊണ്ട് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ദുരന്തം, അതിൽ പ്രയാസം അനുഭവിക്കുന്നവരുടെ കണ്ണീരൊപ്പാൻ കൈകോർത്ത് നിൽക്കേണ്ട സാഹചര്യമാണ്. അള്ളാഹു അവർക്ക് ആശ്വാസം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റൊന്നുകൂടെ ഈ വീഡിയോ ചെയ്ത കേമന്മാരോടൊന്ന് ചോദിക്കുക, ഇത്തരത്തിലുള്ളൊരു ദുരന്ത ഭൂമിയിൽ, ആ ഭൂമികയിൽ നിങ്ങളുടെ മാതാപിതാക്കളോ ഭാര്യ മക്കളോ പെട്ടു നിൽക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്കെതിരെ ഇതുപോലെ ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങളുടെ നിലപാടെന്തായിരിക്കും? നിങ്ങളുടെ മനസ്സ് നോവും ഇല്ലേ? അപ്പം അതുകൊണ്ട് നിങ്ങളാ ചെയ്തതിൻ്റെ ഗൗരവം, അതിൻ്റെ കാഠിന്യം നിങ്ങൾ മനസ്സിലാക്കണമെന്നുകൂടെ ഈ വീഡിയോ ചെയ്ത ആളുകളെ അറിയിക്കുകയാണ്. ഇതവരിലേക്ക് എത്തിക്കണമെന്ന് ഞാനിത് കേൾക്കുന്നവരോട് അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു നമ്മുടെ നാട്ടിൽ സമാധാനം നിലനിർത്തി തരികയും ദുരിതം അനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങാവാനുള്ള കരുത്ത് നമുക്ക് നൽകുകയും ചെയ്യട്ടെ. മരണപ്പെട്ടവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.